Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇന്ന് എല്ലാം ബാച്ചുകളായിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. സിംഗിൾ പെയറായിട്ട് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ആദ്യമായി സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ്റെ ഒരു പെയറും ഗ്രീൻ ഗോൾഡൻ്റെ ഒരു പെയറും ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് റെഡ് പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് പതിനൊന്നായിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് സൺ കണ്ണൂരിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. രണ്ട് ബ്രീഡിംഗ് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിനാലായിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലൂ ഗോൾഡൻ finches ഒരു പെയറും യെല്ലോ ഗോൾഡൻ finches ഒരു പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരത്തി മുന്നൂറ് രൂപ. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറുകളാണ്. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് യൂറോപ്യൻ ബംഗാളി finches ഒരു പെയറും സിൽവർ കളറാണ്. യെല്ലോ ഫേസ് സ്റ്റാർ finches ഒരു പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടും അഡൽട്ട് പെയറുകളാണ്. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡൻ ഒരു പെയറും ഗ്രീൻ ഗോൾഡൻ ഒരു പെയറുമാണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് മാസ്ക് ഫിഞ്ചസിൻ്റെ ഒരു ഫീമെയിലും ബ്രീഡിംഗ് ഫീമെയിലും പാർസൺ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് റെഡ് പേസ് സ്റ്റാർ finches ഒരു ബ്രീഡിംഗ് പെയറും ബ്ലാക്ക് യൂറോപ്യൻ ബംഗാളി finches ഒരു അഡൽട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ finches ഒരു പെയറും യെല്ലോ ഗോൾഡൻ finches ഒരു പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപ. രണ്ടും റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഫൗൺ ലോങ് ടെയിൽ finches ഒരു പെയറും ഫൗൺ ഔൾ finches ഒരു പെയറുമാണ്. രണ്ടും ബ്രീഡിംഗ് പെയറുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ലൂട്ടിനോ പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ലൂട്ടിനോ പാരറ്റ് finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിമൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറുമാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷൻ പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ചെറി finches ബ്രീഡിംഗ് പെയറും black diamond firetail finches adult പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആറായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ finches മെയിലും കത്രോട്ട് finches മെയിലുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി finches ഒരു പെയറും ഫോൺ ക്രിസ്റ്റഡ് ബംഗാളി finches ഒരു പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ടർക്കുസിൻ ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിനാറായിരം രൂപ. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു മൂന്ന് ബ്രീഡിംഗ് പെയർ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിനകത്ത് ബ്ലാക്ക് ചിക്കുണ്ട്, ക്രിസ്റ്റഡ് ഒരു പെയറും ഉണ്ട്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് ഗ്രേ കളർ ഒരു പെയറും സിൽവർ കളർ ഒരു പെയറും ഫോൺ കളർ ഒരു പെയറും വൈറ്റ് കളറും ഒരു പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്, റെഡി ടു ബ്രീഡ് കണ്ടീഷൻ.
അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് പൈനാപ്പിൾ conure ഒരു പെയറും ഗ്രീൻ ചിക്ക് conure ഒരു പെയറുമാണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ആറ് കിളികൾ ബ്ലാക്ക് ബംഗാളിയും ആറ് കിളികൾ ഫോൺ ബംഗാളിയുമാണ്. അങ്ങനെ ഒരു പന്ത്രണ്ട് കിളികൾ അടങ്ങിയ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.